കോട്ടയത്ത് പോരാട്ടം ഉണർന്നിരിക്കുകയാണ് അല്ലേ?
അതെ, തീരുമാനമായി.
യു ഡി എഫും എൽ ഡി എഫും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. നമ്മുടെ ഫ്രാൻസിസ് ജോർജ് ആണ് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫിന്റെ ഈ പറയുന്ന പോലെ തോമസ് ചാഴിക്കാടൻ തന്നെയാണ്.
അതെ, അച്ചൂമ്മന്റെ പേരൊക്കെ നേരത്തെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. ഈ പുതുപ്പള്ളി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ആ ഒരു വൈബ് ആ അച്ചൂമ്മനിലേക്ക് വരുന്നു.
അതെ അതെ
അച്ചൂമ്മനെ ആവശ്യമില്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സ്ഥാനാർത്ഥിയൊക്കെ,
അതെ അതെ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്നിട്ട് കൊതി പൊക്കി കൊണ്ട് വന്നതായിരുന്നു. ഒരു പബ്ലിസിറ്റി കൊടുത്തായിരുന്നു സഖാക്കളൊക്കെ കൂടെ. എന്തായാലും അതൊന്നും സംഭവിച്ചില്ല, കേരള കോൺഗ്രസിന് തന്നെയായി.
പക്ഷെ അച്ചൂമ്മനെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇപ്പറ കേരള കോൺഗ്രസ് ആണ് മക്കളെ, അവര് കൊടുക്കില്ല.
അതെ
കാരണം കേരള കോൺഗ്രസിന് കഴിഞ്ഞ പ്രാവശ്യം മാണിക്ക് കൊടുത്ത സീറ്റാണ് കോട്ടയം.
അതെ,
അത് ജോസ് കെ മാണിയും ജോസഫും തമ്മിലുള്ള വഴക്ക്, പാർട്ടി രണ്ടായി പിളരുന്നു.
ആ രണ്ടും രണ്ട് പാർട്ടി രണ്ട് പാർട്ടി
ഈ പറയുന്ന ജോസ് കെ മാണിയുടെ ടീം നേരെ പോയി എൽ ഡി എഫിൽ ചേരുന്നു. ജോസഫ് അതുപോലെ തന്നെ യു ഡി എഫിൽ തന്നെ നിൽക്കുന്നു.
യു ഡി എഫിൽ നിൽക്കുന്നു.
ഇതാണ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ നമ്മൾ കണ്ടത്.
അതെ, ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ എന്തായാലും അവിടെ യു ഡി എഫിന് തന്നെയാണ് മേൽക്കൈ അവിടെ.
അപ്പോൾ അതെ, ഇതൊരു വലിയ കോമഡി ഉണ്ട്. കാരണം എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ളൊരു യുദ്ധമാണ് കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ നമ്മൾ കാണാൻ കഴിയുക. ബി ജെ പി ഒരു ശക്തിയാണെങ്കിൽ പോലും L D F U D F ആണ് കേരളത്തിലെ ഒരു നിർണായക ശക്തികൾ.
അതെ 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 അതെ
അപ്പോൾ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും ആയിട്ട് മത്സരിക്കുന്ന രണ്ട് കേരള കോൺഗ്രസ്സുകാരാണ്.
അതെ, രണ്ട് കേരള കോൺഗ്രസും കേരള കോൺഗ്രസും മത്സരിക്കുകയാണ്.
കേരള കോൺഗ്രസും കേരള കോൺഗ്രസും മത്സരിക്കുന്ന ഒരു എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണെന്നറിയാം അത്രയൊരു വേദി അതെ ഒരുങ്ങുന്നത്.
അതെ അതെ, നാൽപ്പത് വർഷത്തിന് ശേഷം കണ്ടാണ്.
അതാണ് ഈ പ്രാവശ്യത്തെ കോട്ടയത്തെ പ്രത്യേകത.
അതെ
ഇനി ആര് ആർക്ക് എന്താണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
അതെ, ഏതായാലും ഇപ്പോഴത്തെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ എന്തായാലും ആ സീറ്റ് യു ഡി എഫിന് തന്നെ കിട്ടാനാണ് സാധ്യത.
ഇപ്പോൾ ആദ്യം ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമ്മളതിൻ്റെ ഒരു വോട്ടിൻ്റെ ഒരു എണ്ണം അല്ലെങ്കിൽ വോട്ട് എത്ര കൗണ്ട് ചെയ്തു എന്നൊക്കെ നോക്കിക്കഴിയുമ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ കിട്ടി നോക്കുമ്പോൾ നാല് ലക്ഷത്തി ഇരുപതിനായിരം വോട്ടിൻ്റെ അടുത്ത് ജോസ് കെ മാണിക്ക് കിട്ടിയിരുന്നു രണ്ടായിരത്തി പതിനാലില്.
അതെ, ആ
രണ്ടായിരത്തി പത്തൊമ്പതില് ചാഴിക്കാടനും ഏതാണ്ട് നാല് ലക്ഷത്തി ഇരുപതിനായിരം വോട്ട്.
അത് തന്നെ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ജോസ് കെ മാണിക്ക് കിട്ടി അത്രയും കിട്ടിയിട്ടില്ല.
അതെ. അപ്പോൾ കഴിഞ്ഞ തവണ സി പി എം ആയിരുന്നു അവിടെ എതിർ, എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മന്ത്രി വാസവനായിരുന്നു, ഏറ്റുമാനൂർ എം എൽ എ ആയിട്ടുള്ള വാസവനായിരുന്നു അന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിന്നത്.
അതെ, വാസവൻ.
ചാഴിക്കാടൻ ബഹുഭൂരിപക്ഷത്തിലൂടെ വിജയിച്ചു. അതിൻ്റെ അകത്തൊരു വലിയ ബോണസ് ഉണ്ട് ധനരാജ. കാരണം ഈ കെ എം മാണി മരിച്ചതിന് ശേഷമുള്ളൊരു ഇലക്ഷനായിരുന്നു.
അല്ല, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ എന്ന് പറഞ്ഞത് എൽ ഡി എഫിനോടുള്ളൊരു ശക്തമായിട്ടൊരു വിരോധം എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഒരു തൂത്തുവാരലായിരുന്നു കേരളം.
തൂത്തുവാരൽ മാത്രമല്ല, അവിടെ ഒരു മാണി എഫക്റ്റ് ഉണ്ടായിരുന്നു.
ആ
ശബരിമല വിഷയവും ബാക്കിയുള്ള എൽ ഡി എഫ് സർക്കാരിനോട് എതിരെയുള്ളൊരു ഒരു ഭരണവിരുദ്ധ വികാരം ഒക്കെ ആ സമയത്തുണ്ടായിരുന്നു.
എതിരെയുള്ളതും
അന്ന് കിറ്റ് ഇറങ്ങിയിട്ടില്ല.
ഓ ഇല്ല.
കിറ്റ് റിലീസ് ആവുന്നതിന് മുമ്പുള്ള ഇലക്ഷൻ ആയതുകൊണ്ട് ഇത്രത്തോളം കുറേ കാര്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു.
അതെ അതെ അതെ
അതിനോടൊപ്പം മാണി എഫക്റ്റ് നന്നായിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ മാണി സാറിൻ്റെ പാർട്ടി എന്നുള്ള രീതിയിൽ യു ഡി എഫിനോടൊപ്പം നിന്ന് യു ഡി എഫ് കൃത്യമായി തന്നെ പ്രവർത്തിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥിയുള്ള തോമസ് ചാഴിക്കാടൻ ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ ഭൂരിപക്ഷത്തോടെ ജയിച്ചു.
തോമസ് ചാഴിക്കാടൻ. അതെ അതെ,
പക്ഷേ ഈ പ്രാവശ്യം ഒത്തിരി വലിയ പ്രതീക്ഷയൊന്നും വേണ്ട എന്നുള്ള റിപ്പോർട്ടുകളാണ് കോട്ടയത്ത് തന്നെ നമുക്ക് കിട്ടുന്നത്.
അതെ അതെ
കാരണം ഒന്ന്, ഇദ്ദേഹം ഈ കേരളീയം പരിപാടിയിൽ വന്നപ്പോൾ അവിടെ വെച്ചിട്ട് പബ്ലിക്കായിട്ട് അപമാനിതനായി എന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. മുഖ്യമന്ത്രി അവിടെ വെച്ചിട്ട് തന്നെ ഇദ്ദേഹത്തെ ഒരു ബഫൂളാക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നൊക്കെയാണ്.
അതെ
രണ്ട്, അവിടെയുള്ള കോട്ടയംകാർ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏഴ് നിയമസഭാ മണ്ഡലത്തിലുള്ള ആളുകൾ ഇപ്പോൾ വേണ്ടത് ഒരു മാറ്റം വേണം എന്നൊരു അഭിപ്രായമുണ്ട്. ഇപ്പോൾ ജോസ് കെ മാണി പക്ഷത്തിൻ്റെ അകത്തുനിന്ന് തന്നെ ഒരു മാറ്റം വേണം, ഇദ്ദേഹത്തെ മാറ്റണം എന്നുള്ളൊരു വികാരമുണ്ട് എന്ന് പറയപ്പെടുന്നു പല നേതാക്കളും.
അതെ.
ജോസ് കെ മാണി മത്സരിക്കണം, അല്ലെങ്കിൽ യുവാക്കളായിട്ടുള്ള ആരെങ്കിലും കൊണ്ട്. ജോസ് കെ മാണി യുവാവല്ല, ചിലർക്ക് എപ്പോഴും യുവാവാണ്, മാണിയുടെ മകനായതുകൊണ്ട്.
അതിപ്പോൾ രാഹുൽ ഗാന്ധി അല്ല, രാഹുൽ ഗാന്ധിയൊക്കെ യുവാവാണല്ലോ.
അതെ അതെ അവരൊക്കെ യുവാവാണ്. അപ്പോൾ ജോസ് കെ മാണി യുവാവാണ്. അപ്പോൾ ജോസ് കെ മാണി തന്നെ വേണം എന്നുള്ളൊരു പല ഈ മാണി ഈ ഈ ഗ്രൂപ്പിൻ്റെ അകത്ത് തന്നെയുണ്ട്.
ഗ്രൂപ്പിൽ ഗ്രൂപ്പിനകത്ത് തന്നെ ഉണ്ട്.
അപ്പോൾ അതിനിടയിലാണ് ഇതൊന്നും ഇല്ലാതെ ആദ്യം തന്നെ ഏറ്റവും ആദ്യത്തെ സ്ഥാനാർത്ഥിയാണ് കേട്ടോ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ചാഴിക്കാടൻ്റെയാണ്.
ഉം. അതെ അതെ
ചാഴിക്കാടനെ പ്രഖ്യാപിച്ചു. ഇന്ന് ജോസഫ് ആൻഡ് ടീംസ് വന്നു, നമ്മുടെ ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു.
ഉം. അതെ
ഫ്രാൻസിസ് ജോർജ് നല്ല വെടിക്കെട്ട് സ്ഥാനാർത്ഥിയാണ്. കാരണം അദ്ദേഹം പഴയൊരു എം പി ആണ്,
ഉം. അതെ
പഴയ എം പി ആണ്. മാത്രമല്ല കെ എം ജോർജിൻ്റെ മകനാണ്.
ഉം. കേരള കോൺഗ്രസ് ഉണ്ടാക്കിയത്.
കേരള കോൺഗ്രസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പാരമ്പര്യത്തിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന കെ എം ജോർജിൻ്റെ മകനാണ് സ്ഥാനാർത്ഥി.
അതെ
പക്ഷേ ഈ ചാഴിക്കാടനും ഫ്രാൻസിസ് ജോർജിനും തമ്മിലുള്ള ഏറ്റവും വലിയ സമാനത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും എൽ ഡി എഫിലും യു ഡി എഫിലും നിന്നിട്ടുണ്ട്
അതെ അതെ ഉം.
അല്ലേ? Francis George L D F സ്ഥാനാർത്ഥിയായിട്ട് പണ്ടത്തെ മൂവാറ്റുപുഴ മണ്ഡലം, ഇപ്പോഴത്തെ ഇടുക്കി മണ്ഡലം, അന്ന് അന്ന് ഈ മൂവാറ്റുപുഴ മണ്ഡലത്തിൽ പി സി പി സി തോമസും ഇടുക്കി മണ്ഡലത്തിൽ ഫ്രാൻസിസ് ജോർജ് നിന്നൊരു ഇലക്ഷൻ ഓർക്കണല്ലേ?
ആ അതെ ഉം. ഉം. അതെ അതെ രണ്ട രണ്ടായിരത്തി നാലില്.
ഈ ഈ അതെ ഈ ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ ഇവർ രണ്ടുപേരും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വന്നപ്പോൾ പി സി തോമസ് ഇപ്പുറം ഇരിക്കണ്ടായിരുന്നു.
അതെ
കഴിഞ്ഞ പ്രാവശ്യം പി സി തോമസ് ആരായിരുന്നു? ബി ജെ പിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്നു.
അതെ ഓക്കെ. അത് ഒരു ലക്ഷം വോട്ട്, ഒന്നര ലക്ഷം വോട്ട് കിട്ടിയിട്ടുണ്ട്.
ഒന്നര ലക്ഷം വോട്ട് കിട്ടി, ഒന്നര ലക്ഷം വോട്ട് ലഭിച്ചു. അത് ഈ പ്രാവശ്യവും എനിക്ക് തോന്നുന്നത് ബി ജെ പിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ വരുന്ന വാർത്തകളനുസരിച്ച് ഇടുക്കി ബി ഡി ജെ എസിൻ്റെ ഒരു സീറ്റാണ്. ഇത് രണ്ടും ഘടകകക്ഷികളുടെ സീറ്റായിരുന്നു.
അതെ.
ഇപ്പോൾ പി സി തോമസിന് കൊടുത്ത സീറ്റായിരുന്നു കോട്ടയം. അപ്പോൾ പി സി തോമസ് ഇല്ലാത്ത സാഹചര്യത്തിൽ ഇടുക്കിയിൽ നിന്നും ബി ഡി ജെ എസിനെ കോട്ടയത്തേക്കും,
ഉം.
ഇടുക്കി ഈ പറയുന്ന പോലെ ബി ജെ പിയിലേക്കും ഒരു എൻ ഹരി എന്ന് പറയുന്ന പാലക്കാരനായിട്ടുള്ള ബി ജെ പി നേതാവിനെയാണ് ഇടുക്കിയിൽ പരീക്ഷിക്കുന്നതെന്ന് കേൾക്കുന്നു.
ബി ജെ പി.
അങ്ങനെ നോക്കിയിട്ട്
അതെ. ബി ഡി ജെ എസ് വരുമ്പോൾ നമുക്ക് മറ്റേ തുഷാർ നിൽക്കുക എന്നുള്ളത്.
ഈ ഇതിപ്പോൾ എവിടെ B D J S seat ഉണ്ടെങ്കിലും തുഷാർ നിൽക്കുമെന്നുള്ള ഒരൊറ്റ ചോദ്യമാണ്. അത് ആ പാർട്ടിയുടെ ഒരു കുഴപ്പമാട്ടോ, അതെല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ Wayanad B D J S Thushar നിൽക്കൂ, Mavelikkara B D J S Thushar നിൽക്കൂ എന്നുള്ള ചോദ്യങ്ങളാണ്. അത് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ആ ചോദ്യങ്ങളൊന്നും പാടില്ലാത്തതാണ്. ബി ഡി ജെ എസിൻ്റെ സീറ്റാണ് കോട്ടയം.
അതെ
പഴയ മൂവാറ്റുപുഴ മണ്ഡലത്തിൽ നിന്ന് നമ്മുടെ പിറവവും പാലായും നേരെ കോട്ടയത്തേക്ക് വന്നു, ബാക്കിയുള്ളത് ഇടുക്കിയിലേക്ക് പോയി.
അതെ
അങ്ങനെ ഈ മൂവാറ്റുപുഴ മണ്ഡലം വന്നപ്പോൾ ഒരു എൻ ഡി എക്ക് ആദ്യമായി ഒരു ആമ്പൽ വിരിഞ്ഞ സ്ഥലമാണ്. ബി ജെ പിക്ക് ഒരു ആമ്പലും എൻ ഡി എക്ക് ഒരു ആമ്പലും വിരിഞ്ഞ സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ. പക്ഷെ അതിന്നില്ല.
അതിനുശേഷം ഇത് രണ്ടായി പിരിഞ്ഞു വന്നപ്പോൾ രണ്ടിടത്തും കേരള കോൺഗ്രസിന് ഒരുപാട് ശക്തി കേന്ദ്രങ്ങളാണ്.
ഉം. അതെ
അതിനോടൊപ്പം കോൺഗ്രസിൻ്റെ ഒരു ശക്തി കോട്ടയത്താണ്, തിരുവഞ്ചൂരുണ്ട്, പുതുപ്പള്ളിയിലാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ മകനായിട്ടുള്ള ചാണ്ടിയുമ്മൻ അവിടെയുണ്ട്.
അതെ.
പിന്നെ ഇപ്പോൾ ഏറ്റുമാനൂരും വൈക്കം വൈക്കം സി പി ഐയുടെ C P M C P ഐയുടെ രണ്ട് സീറ്റുകളല്ലാതെ ബാക്കിയുള്ള അഞ്ച് നിയോജക മണ്ഡലങ്ങളും നിയമസഭാ നിയോജക മണ്ഡലങ്ങളും കോൺഗ്രസിനോടൊപ്പമാണ് ഇപ്പോൾ നിൽക്കുന്നത്.
വൈക്കോ അതെ, പിറവത്തൊക്കെ എന്തായാലും കോൺഗ്രസ് തന്നെ, അനൂപ് ജേക്കബ്.
പക്ഷേ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു പാർട്ടി രണ്ടായി മത്സരിക്കുന്ന ഒരു കോമഡി കാണണമെങ്കിൽ കോട്ടയത്ത് വരണം.
അതെ അതെ. എന്ത് പക്ഷേ അത് രണ്ടും രണ്ട് മുന്നണി ആയതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു നിലവിലെ സാഹചര്യം വെച്ച് ആ മുന്നേ അത് യു ഡി എഫിന് കിട്ടാൻ തന്നെയാണ് സാധ്യത.
അതെ, ഇവർ രണ്ടുപേരും രണ്ട് മുന്നണിയിലും മത്സരിച്ച് ജയിച്ച ജയിച്ചും തോക്കുകയൊക്കെ ചെയ്ത ആൾക്കാരാണ്.
അതെ അതെ അതെ.
എന്തായാലും കോട്ടയം തീരുമാനിക്കട്ടെ ആര് ജയിക്കുമെന്ന്. സ്ഥാനാർത്ഥികൾ തയ്യാർ. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും കോട്ടയം അപ്ഡേഷനുമായി മറ്റൊരു ദിവസം വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.